സംഘപരിവാറിന്റെ വീരപുത്രനാണ് YOGI ADITHYANATH. യോഗി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സംഘപരിവാർ സംഘടനകളിലെ ആർക്കാണെങ്കിലും ഒരു പ്രത്യേക സ്നേഹം തോന്നും. കാരണം സംഘപരിവാറിന്റെ ചെയ്തികൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ പുറത്തെടുക്കുന്നതും അത്തരം ചെയ്തികൾ നടത്തുന്നതുമായിട്ടുള്ള ഒരാളാണ് YOGI ADITHYANATH. അതുകൊണ്ട് YOGI ADITHYANATH അവർക്കൊരു വീരപുരുഷൻ തന്നെയാണ്. യോഗി എന്തിനേയും ഭയപ്പെടുന്നില്ല, യോഗി ആരെയും പേടിക്കുന്നില്ല, യോഗിയുടെ തീരുമാനങ്ങളെ പ്രതിപക്ഷങ്ങൾ പേടിക്കുന്നു യുപിയിൽ എന്നൊക്കെയാണ് നേരത്തെ സംഘപരിവാർ തട്ടിവിട്ട് പുറത്തുവിട്ടുകൊണ്ടേ ഇരുന്നത്. എന്നാൽ യോഗി പ്രിയങ്കയെ പേടിച്ചിരിക്കുന്നു. അതിന് വ്യക്തമായ തെളിവുകളുണ്ട്. അതായത് YOGI ADITHYANATH മമതയെ കോപ്പിയടിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് യോഗി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ബിജ്നോർ, ഷാംലി, സഹാറാംപൂർ എന്നിവിടങ്ങളിൽ ഒരു പ്രചരണ പരിപാടികൾ നടത്താൻ, റാലികൾ നടത്താൻ കോൺഗ്രസ് തീരുമാനിച്ചിരുന്നു. എന്നാൽ ഈ റാലിക്ക് അനുമതി പെട്ടെന്നൊരു സുപ്രധാന നിമിഷത്തിൽ ജില്ലാ ഭരണകൂടം നിഷേധിക്കുന്നു. ജില്ലാ ഭരണകൂടം പറയുന്നു, ഒരു കാരണവശാലും റാലി നടത്താൻ പാടില്ല, കാലാവസ്ഥ അനുകൂലമല്ല, അതുകൊണ്ട് റാലി നടത്തരുത്. അത് മാത്രമല്ല, അവിടേക്കെത്താനിരുന്ന പ്രിയങ്ക ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയും ഹെലികോപ്റ്ററിന് അനുമതി നിഷേധിക്കുകയും ചെയ്തു. മാത്രവുമല്ല, റാലി ഉണ്ടാകുമെന്ന് വിചാരിച്ച് ഹരിയാനയിൽ നിന്ന് വരെ, മുസാഫർ നഗറിൽ നിന്നും ഹരിയാനയിൽ നിന്ന് വരെ അവിടെ ആളുകൾ എത്തിയിരുന്നു. വലിയൊരു ജനപ്രവാഹം അവിടെ ഉണ്ടായിരുന്നു. ആ നിമിഷത്തിലാണ് ജില്ലാ ഭരണകൂടം റാലി നിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്, റാലിക്ക് അനുമതി നിഷേധിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. എന്നാൽ നേരെ അപ്പുറത്ത്, അതായത് കുറച്ചപ്പുറത്തായി YOGI ADITHYANATH ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുകയും ഒരു പരിപാടിയിൽ സംബന്ധിച്ച് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. അതായത് യോഗി ആദിത്യനാഥിന്റെ പ്രചരണ പരിപാടിക്ക് അനുമതിയും കോൺഗ്രസിന്റെ പ്രചരണ പരിപാടിക്ക് അനുമതി നിഷേധിക്കുകയും ചെയ്തു. ഇത് വലിയ പ്രശ്നത്തിന് കാരണമായിട്ടുണ്ട്. കോൺഗ്രസിന്റെ നേതൃത്വം തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ഈ കാര്യം ബന്ധപ്പെടുത്തി കാണാൻ വേണ്ടി പോയിട്ടുണ്ട്. ഒരു പരാതിയും അവർ നൽകുന്നുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, 2009 കോൺഗ്രസ് ഉത്തർപ്രദേശിൽ നേടിയ സീറ്റുകൾ 2019 തിരിച്ചു പിടിക്കാൻ കോൺഗ്രസ് രംഗത്തിറങ്ങിയപ്പോൾ YOGI ADITHYANATH വിറച്ചു എന്ന് വേണം പറയാൻ. അതായത് പ്രചരണ പരിപാടികൾ വലിയ രീതിയിൽ സ്വീകാര്യത നേടുകയാണ്. അതായത് പ്രിയങ്ക ഗാന്ധിക്കും ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്കും കിഴക്കൻ മേഖലയിലും പടിഞ്ഞാറൻ മേഖലയിലും വലിയ സ്വീകരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജ്യോതിരാദിത്യ സിന്ധ്യ പടിഞ്ഞാറ് മേഖലയിൽ ശക്തമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുന്നു. ഈ പ്രചരണങ്ങളൊക്കെ BJPയുടെ കോട്ടകളിൽ എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് ഈ കോട്ടകളിൽ വരെ ഇളക്കം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് കോട്ടകളിൽ ശക്തമായിട്ടുള്ള പ്രചരണം കോൺഗ്രസ് നടത്തുമ്പോൾ BJP ഒന്ന് വിറക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ പ്രതിരോധം ആവശ്യമാണ്. അത് മാത്രമല്ല, പ്രിയങ്ക ഗാന്ധി കേൾപ്പിച്ച കിഴക്കൻ മേഖലയാവട്ടെ ഒരു വലിയ കോൺഗ്രസ് തരംഗം ആ മേഖലയിൽ പടർന്നു പിടിച്ചിട്ടുണ്ട്. വാരണാസിയിൽ വരെ വിപ്ലവം സൃഷ്ടിച്ചു എന്നുള്ളതാണ് വാർത്തകളിൽ നിന്നും ലഭിക്കുന്ന റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തി പറയാനുള്ളത്. അതുകൊണ്ട് UP-യുടെ നിലവിലെ സാഹചര്യം കോൺഗ്രസിന് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം അവിടെ ഉണ്ടാകുമെന്ന് കണക്കുകൾ പുറത്തുവിട്ടപ്പോൾ യോഗി ആദിത്യനാഥിന് ചെറിയ ഭയം തോന്നി. ഒടുവിൽ സംഘപരിവാറിന്റെ വീരപുത്രൻ എന്തു ചെയ്തു എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ പ്രചരണ പരിപാടികളെ മുടക്കാനുള്ള ചില നടപടികളുമായി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. ഇത് എത്രത്തോളം ദയനീയമായിട്ടുള്ള ഒരവസ്ഥയാണ് വിളിച്ചോതുന്നത് എന്നുള്ളത് സംഘപരിവാർ മനസ്സിലാക്കിയാൽ നല്ലത്. അതായത് പ്രിയങ്കയെയും ജ്യോതിരാദിത്യ സിന്ധ്യയെയും യോഗി ആദിത്യനാഥ് പേടിക്കുന്നു എന്നുള്ളത്. മറ്റൊരു കാര്യമുണ്ട്, 2022 കോൺഗ്രസ് അവിടെ ഒരു മുഖ്യമന്ത്രിയെ ഉണ്ടാക്കുമെന്നുള്ളതാണ് ലക്ഷ്യം വെക്കുന്നുള്ളത്. അതായത് പ്രിയങ്കയുടെയും ജ്യോതിരാദിത്യയുടെയും പ്രവർത്തനങ്ങളിലൂടെ കോൺഗ്രസിന് അവിടെ ഒരു മുഖ്യമന്ത്രി സ്ഥാനം കിട്ടും എന്നുള്ളതാണ് 2022 കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. ഇത് വിരൽ ചൂണ്ടുന്നത് യോഗി ആദിത്യനാഥിന് നേരെയാണ്. അതുകൊണ്ട് ഒതുക്കേണ്ടത് ആദ്യം BSPയോ SPയോ അല്ല, കോൺഗ്രസിനെയാണ്, പ്രിയങ്കയാണ്, ജ്യോതിരാദിത്യ സിന്ധ്യയാണ്. അതുകൊണ്ട് പേടിച്ച് ഇപ്പോൾ ഒരു പണി തുടങ്ങിയിരിക്കുകയാണ്. റാലികൾ റദ്ദാക്കാനുള്ള ഒരു പണിയുമായിട്ടാണ് യോഗി ആദിത്യനാഥ് ഇപ്പോൾ മുന്നോട്ട് വരുന്നുള്ളത്. News desk, Public Kerala.